Jungle. Audio Jungle.
നമസ്കാരം, Janachinda News ഏവർക്കും സ്വാഗതം.
ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം വരവേൽപ്പ് 2025 വിക്ടറി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കവിയും എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനും Victory Girls Higher Secondary School PTA vice പ്രസിഡന്റുമായ RK Anilkumar ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ജയശ്രീ സ്വാഗതവും HM ആശ S Nair അധ്യക്ഷതയും വഹിച്ചു. മാനേജ്മെന്റ് പ്രതിനിധികൾ, അധ്യാപകർ, അനധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ബാച്ചിൽ തന്നെ 80%-ത്തോളം റിസൾട്ട്. നിങ്ങൾക്കറിയാം, അൺഎയ്ഡഡിൽ വരുമ്പോൾ നിങ്ങൾ ഏകജാലകം അപേക്ഷിച്ചിട്ട് കിട്ടാതെ വരുമ്പോഴാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത്, ഇല്ലേ? അപ്പൊ അതിൽ പോലും നല്ല കുട്ടികളെ തിരഞ്ഞെടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അതായത് A+, full A+ ഉള്ള കുട്ടികളെ വാർത്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ നല്ല റിസൾട്ടും കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അത് ശ്രദ്ധിക്കുക. രക്ഷകർത്താക്കൾ ഇവിടുത്തെ പഠനം, ഞാൻ പറയുന്നില്ലേ, കഴിഞ്ഞ വർഷത്തെ ഫുൾ A+-ന് ഒരു ട്യൂഷനും ഇല്ലാത്ത കുട്ടിയാണ്, സ്കൂളിലെ ഇവിടുത്തെ പഠനം മാത്രമുള്ള കുട്ടിയാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചാൽ കുട്ടികളെ കൃത്യമായിട്ട് ക്ലാസ്സിൽ അയച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് സാധിക്കും. പിന്നെ കുട്ടികളോട് ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഇവിടെ ടീച്ചർ എല്ലാ മാസവും ടെസ്റ്റ് പേപ്പർ നടത്താറുണ്ട്. ടെസ്റ്റ് പേപ്പർ നടത്തി പ്രോഗ്രസ് റിപ്പോർട്ട് കൂടെ തന്നെ വയ്ക്കുന്നുണ്ട്. അപ്പോഴും പാരൻസിനെ വിളിക്കും. നിങ്ങൾ എത്ര തിരക്കുണ്ടെങ്കിലും കുട്ടികളുടെ കാര്യം വന്ന് അന്ന് അന്വേഷിക്കുക. എങ്കിലേ നമുക്ക് ബാക്കി കാര്യങ്ങൾ ടീച്ചേഴ്സിന് പറഞ്ഞു തരാനും അവരെങ്ങനെ പഠിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട് പറ്റും.
തന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങളിലൊരു പ്രതീക്ഷ വെച്ചിട്ടാണ്. അപ്പൊ ആ പ്രതീക്ഷ നിങ്ങൾ ഒരിക്കലും തെറ്റിക്കരുത്. അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് വൈകുന്നേരം ഓടിപ്പോയി കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുത്തെന്ന് പറഞ്ഞ് നടക്കൂല. നിങ്ങൾക്കാകെ ചെയ്യാൻ പറ്റുന്ന സന്തോഷം എന്ന് പറയുന്നത് നന്നായിട്ട് പഠിക്കുക, മാർക്ക് ലിസ്റ്റ് കിട്ടുമ്പോൾ നല്ല മാർക്കുണ്ടായിരിക്കുക, അവരുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് അവരുടെ ഹൃദയം നിറഞ്ഞിട്ട് അവരെ കണ്ണൊന്ന് തെളിഞ്ഞ് സന്തോഷിക്കും. ആ സന്തോഷം എന്ന് പറയുന്നത് ലോകത്ത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ നിമിഷമാണ്. ആ നിമിഷത്തിന് വേണ്ടിയിട്ടായിരിക്കണം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. മനസ്സിലായോ മക്കളെ? അതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. കാരണം നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങൾ പഠിക്കാൻ തരുന്ന കുറച്ച് പോർഷൻസ് ഓരോ ദിവസവും നിങ്ങൾ പഠിക്കുക. എനിക്കൊരു കുട്ടിയെ അറിയാം, വളരെ അസുഖബാധിതയാണ്, കൃത്യസമയത്ത് ക്ലാസ്സിലൊന്നും പോകാൻ പറ്റൂല. വെളുപ്പിന് 4 മണിക്ക് ടാബ്ലറ്റ് കഴിച്ചു തുടങ്ങും. വെളുപ്പിന് എത്ര മണിക്കാ ടാബ്ലറ്റ് കഴിച്ചു തുടങ്ങും. ആ കുട്ടിയുടെ മൂത്ത ചേച്ചിയാണ് അലാറം വെച്ച് ആ കുട്ടിയെ ഉണർത്തി ടാബ്ലറ്റ് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും കിടക്കും. അടുത്ത 6 മണിക്ക് അടുത്ത ടാബ്ലറ്റ് ആണ്. 8:30-ക്കേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. ടാബ്ലറ്റ്സ് രണ്ടെണ്ണം കഴിക്കുന്ന സമയക്രമമുണ്ട്. അത് കഴിഞ്ഞ് ക്ലാസ്സിൽ വന്നതിന് ശേഷം ഒരു ടാബ്ലറ്റ് ഉണ്ട്. പിന്നെ വൈകുന്നേരം പോയിട്ട് ടാബ്ലറ്റ് ഉണ്ട്. അപ്പോൾ ആകെ കുഴഞ്ഞു പോകും ടാബ്ലറ്റ് കഴിക്കുന്നവർ. പക്ഷേ കുഴഞ്ഞ് സെറ്റി കിടന്നുറങ്ങിയാലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ കുട്ടിക്കൊരു ബോധമുണ്ട്, എനിക്ക് പഠിക്കണം. അപ്പോൾ രാത്രി 11 മണിക്കോ 12 മണിക്കോ ആണ് ഉണർവ് കിട്ടുന്നതെങ്കിൽ ആ സമയം എഴുന്നേറ്റ് നിന്നിട്ട് ചിലപ്പോൾ വെളുപ്പാങ്കാലം വരെ ഇരുന്ന് പഠിച്ചെന്ന് വരും. ഹോംവർക്കുകളൊക്കെ എഴുതും, കൃത്യമായിട്ട് പഠിക്കും. പഠിക്കാനുള്ള താല്പര്യം സ്വയം ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾക്കൊക്കെ അത്രയും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉള്ള കുട്ടികളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളെല്ലാം സ്മാർട്ടാണ്. നിങ്ങളുടെയൊക്കെ കണ്ണുകൾ കാണുമ്പോൾ അറിയാം നിങ്ങളെല്ലാം മിടുക്കി കുട്ടികളാണ്, നല്ല തിളക്കമുള്ളവരാണ്. നിങ്ങളിപ്പോൾ ആദ്യത്തെ ദിവസമായതുകൊണ്ടാണ് ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നത്. 2 ദിവസം കഴിയുമ്പോൾ അറിയാം നിങ്ങളുടെ ആ പ്രസരിപ്പൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം, ഇല്ലേ? ശരിയല്ലേ? ഇനി പേടിച്ചിരിക്കേണ്ട മക്കളെ, റിലാക്സ്. ഓക്കെ, ഇങ്ങനെ വീർപ്പ് മുട്ടിയിരുന്ന് നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ റിലാക്സ് ആവുക, നമ്മുടെ മനസ്സ് ശാന്തമാക്കുക. നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് തന്നിട്ടുള്ള അവസരത്തെ മാക്സിമം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ തന്നെ സ്വയം തീരുമാനിക്കണം. നിങ്ങളുടെ രക്ഷകർത്താക്കൾ, അച്ഛനോ അമ്മയോ, നീ പഠിച്ചോ മോളെ, നിനക്കൊന്നും പഠിക്കാനില്ലേ, ഈ 2 ചോദ്യവും ചോദിക്കാൻ ഇടവരുത്തരുത്. നിങ്ങൾ പഠിക്കുന്നത് കണ്ടിട്ട് അവർക്ക് സന്തോഷം വേണം. ബുക്കിനിടയിൽ വേറെ മൊബൈലൊന്നും വെച്ചിട്ടല്ല, പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കഴിവിന്റെ പരമാവധി ഇനിയുള്ള ദിവസങ്ങളിൽ മൊബൈലിലുള്ള ഉടായ്പ പരിപാടികളൊക്കെ എന്ത് ചെയ്യുക, നിർത്തുക. പൂർണ്ണമായി ഉപേക്ഷിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. കാരണം അത്യാധുനിക വിവര സാങ്കേതിക വിദ്യ വളരെയധികം